السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد. മജ്‌ലിസുന്നിഅമ വാട്സപ്പ് കൂട്ടായ്മയിലെ ഏറ്റവും ആദരണീയരായ സയ്യിദുമാരെ, പണ്ഡിതന്മാരെ, സഹോദരങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ പരിശുദ്ധ റബീഇന്റെ ദിനരാത്രങ്ങളാണ് നമ്മിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റബീഉമായി ബന്ധപ്പെട്ട് നമ്മുടെ മജ്‌ലിസുന്നിഅമയിൽ സംഘടിപ്പിക്കപ്പെട്ട മീലാദാഘോഷത്തിന്റെ ഭാഗമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹിതമായ സ്വഭാവ ഗുണങ്ങളെ അപഗ്രഥനം ചെയ്യുകയും വിശദീകരിക്കുകയും ചെയ്യുന്ന പരമ്പരയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിനയം, അവിടുത്തെ തവാളു, താഴ്മ എന്ന വിഷയത്തെ അധികരിച്ച് ഒരൽപ്പം കാര്യങ്ങൾ നമുക്ക് പങ്കുവെക്കാം. നാഥൻ നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഏതേത് സ്വഭാവ ഗുണങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോഴും അതെല്ലാം ഏറ്റവും മഹത്തരവും ഏറ്റവും ഉത്കൃഷ്ടവും മാതൃകാപരവുമാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അക്കൂട്ടത്തിൽ അവിടുത്തെ വിനയം, താഴ്മ എന്ന് പറയുന്ന ആ ഗുണം വളരെ എടുത്തു പറയേണ്ടതാണ്. വിനയം വിനയം എന്ന് പറയുമ്പോൾ എന്താണ് ഈ വിനയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മളൊക്കെ സാധാരണ പലപ്പോഴും വിനയം പ്രകടിപ്പിക്കാറുണ്ട്, വിനയപ്പെടാറുണ്ട്. ഒരപേക്ഷ നൽകുന്ന സമയത്ത് അതിന്റെ അവസാനത്തിൽ നമ്മൾ എന്ന് വിനീതൻ എന്നത് കുറിക്കും, വിനയമുള്ളവൻ എന്നുള്ള അർത്ഥത്തിൽ വിനയത്തോടെ, അല്ലെങ്കിൽ വിനയപുരസ്സരം അപേക്ഷിക്കുന്നു എന്നുള്ള പ്രയോഗങ്ങളൊക്കെ നമ്മിൽ സുലഭമാണല്ലോ. ഇങ്ങനെ വാക്കിൽ മാത്രം ഒതുങ്ങുന്ന വിനയപ്പെടലും വിനയപ്രകടനവും ആണോ യഥാർത്ഥത്തിൽ വിനയമെന്ന് പറഞ്ഞാൽ? അതല്ലല്ലോ. വിനയമെന്ന് പറയുന്നത് ശരിക്ക് അത് മനസ്സിന്റെ ഒരു ഭാവമാണ്. അഥവാ താൻ ഒന്നുമല്ലെന്നും മറ്റുള്ളവരെല്ലാം തന്നേക്കാൾ ഉയർന്നവരാണെന്നുമുള്ള ഒരു വലിയ ചിന്ത, ആ ചിന്തയിൽ നിന്ന് ഉത്ഭൂതമാകുന്ന ഒരു ഭാവമാണ് വിനയം, താഴ്മ എന്നൊക്കെ പറയുന്നത്.
മഹാനായ ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സുപ്രസിദ്ധമായ ഹിക്കമിൽ ബഹുമാനപ്പെട്ടവർ പറയുന്നൊരു ഭാഗം ഇങ്ങനെ നമുക്ക് കാണാം. ലൈസ തവാദുഉ മൻ ഇദാ തവാദഅ റഅ അന്നഹു ഫൗഖ മാ സനഅ ബൽ തവാദുഉ മൻ ഇദാ തവാദഅ റഅ അന്നഹു ദൂന മാ സനഅ. എന്താണ് പറഞ്ഞതിന്റെ ആശയം? ബഹുമാനപ്പെട്ടവർ പറയുന്നു, ലൈസ തവാദുഉ, താഴ്മ എന്ന് പറയുന്നത്, വിനയം എന്ന് പറയുന്നത് അതല്ല, മൻ ഒരാളുടെ പ്രവൃത്തിയല്ല. ഇതാ തവാദ, അവൻ താഴ്മ പ്രകടിപ്പിച്ചാൽ, റഅ അന്നഹു ഫൗഖ മാ സനഅ, അവൻ വിചാരിക്കുന്നു ഞാൻ ഈ ഒരു സ്റ്റേജിലൊന്നുമല്ല ഉള്ളത്, ഞാൻ ഇതിന്റെയൊക്കെ മീതെയുള്ള സ്റ്റേജിലാണ്, എങ്കിലും ഞാനൊന്ന് വിനയപ്പെടട്ടെ എന്നുള്ള നിലയ്ക്ക് അവൻ വിനയം പ്രകടിപ്പിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ വിനയമല്ല, ഇത് യഥാർത്ഥത്തിൽ അഹങ്കാരത്തിന്റെ ഒരു രൂപമാണിത്. എന്നിട്ട് മഹാനവറുകൾ പറയുന്നു, വലി തവാദുഉ, പിന്നെ വിനയ, യഥാർത്ഥ വിനയം എന്ന് പറഞ്ഞാൽ മൻ ഇദാ തവാദഅ റഅ അന്നഹു ദൂന മാ സനഅ, ഒരാളുടെ പ്രകടനമാണ്. അയാൾ ആ വിനയപ്പെടുമ്പോൾ അയാൾ വിചാരിക്കുന്നത് ഞാൻ ഇതിനും അർഹനല്ല, ഞാൻ ഇതിന്റെയും എത്രയോ താഴെ ഞാൻ താഴെയാണ് എന്റെ സ്റ്റേജുള്ളത്, പക്ഷേ ഞാൻ അർഹതയില്ലെങ്കിലും ഇങ്ങനെ ചെയ്യട്ടെ എന്ന് കരുതിക്കൊണ്ട് വിനയപ്പെടുന്നവനാണ് യഥാർത്ഥ വിനയം ഉള്ളവൻ. ആദ്യം പറഞ്ഞവൻ യഥാർത്ഥത്തിൽ വിനയമുള്ളവനല്ല, അവൻ യഥാർത്ഥത്തിൽ അഹങ്കാരിയാണ്. ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഒരു സമ്മേളനത്തിന്റെ ഒരു സദസ്സ് നമുക്ക് സങ്കല്പിക്കാം. ആ സമ്മേളനത്തിന്റെ സദസ്സിൽ സ്റ്റേജ്, അതുപോലെ തന്നെ പിന്നെ ശ്രോതാക്കൾ ഇരിക്കുന്ന സദസ്സ്, ആ സദസ്സിന്റെ മുൻ സീറ്റുകൾ, പിന്നിലുള്ള സീറ്റുകൾ, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോ ഒരു വ്യക്തി ആ സദസ്സിലേക്ക് കടന്നു വരുമ്പോ അയാളൊരു ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണെങ്കിൽ അയാൾക്ക് സ്റ്റേജിന്മേൽ ഇരിക്കാം, അല്ലെങ്കിൽ സദസ്യരുടെ ആ ഭാഗത്ത് മുന്നിൽ മുന്നിൽ മുന്നിലുള്ള സീറ്റുകളിൽ അയാൾക്ക് ഇരിക്കാം. ഒരാൾ ചിന്തിക്കുന്നു, അയാള് ആ സദസ്സിന്റെ മുന്നിലെ സീറ്റിൽ വന്ന് ഇരുന്നു കൊണ്ട് അയാൾ ചിന്തിക്കുകയാണ്, ഞാനിപ്പോ സ്റ്റേജിലൊക്കെ ഇരിക്കേണ്ട ആൾ തന്നെയാണ്, പക്ഷെ ഞാനൊന്ന് വിനയം പ്രകടിപ്പിച്ച് ഇവിടെ ഇവിടെ ഇരിക്കട്ടെ എന്ന് കരുതിക്കൊണ്ട് അയാൾ സ്റ്റേജിലേക്ക് കയറാതെ ആ മുന്നിലുള്ള സീറ്റിൽ പോയി അയാൾ ഇരുന്നു. ഇത് യഥാർത്ഥത്തിൽ താഴ്മയല്ല എന്നാണ് മഹാനവർകൾ പറയുന്നത്. കാരണം അയാളുടെ മനസ്സിലുള്ള വിശ്വാസം എന്താ? മനസ്സിലുള്ള അയാളുടെ വിചാരം, ഞാൻ ഇതിലും മേലുള്ള സ്ഥാനത്താണ് ഞാൻ ഉള്ളത്, പക്ഷെ ഞാനൊന്ന് വിനയപ്പെട്ടുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണെന്ന് അയാൾ കരുതുമ്പോൾ അയാളെ മനസ്സിലിപ്പോഴും അഹങ്കാരം ശേഷിക്കുകയാണ്.
അതേസമയം അവിടെ ഇരിക്കുന്ന വ്യക്തി, ആ സദസ്സിന്റെ മുൻ സീറ്റിൽ വന്നിരുന്ന വ്യക്തി ചിന്തിക്കുന്നത്, ഞാൻ ഇവിടെ ഇരിക്കട്ടെ തൽക്കാലം, ഞാൻ ഇവിടെയും ഇരിക്കേണ്ടവനല്ല, ഞാൻ എന്റെ നിലവാരം വെച്ച് നോക്കുമ്പോൾ ഞാൻ ബാക്കിൽ പോയി ഇരിക്കേണ്ടവനാണ്, പക്ഷെ ഞാൻ തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ എന്ന് കരുതിക്കൊണ്ട് അയാൾ ആ വിനയം പ്രകടിപ്പിക്കുന്നതാണെങ്കിൽ അതാണ് യഥാർത്ഥത്തിൽ വിനയം. കാരണം അയാളുടെ മനസ്സിൽ അയാൾ ഒരു ഉയർന്ന ചിന്ത അയാൾ വെച്ച് പുലർത്തുന്നില്ല, അയാൾ അതിനും അർഹനല്ല എന്നാണ് അയാൾ ചിന്തിക്കുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു പാഠമാണ് പ്രിയപ്പെട്ടവരെ. നമ്മളൊക്കെ വലിയ താഴ്മ പ്രകടിപ്പിക്കും പല സന്ദർഭങ്ങളിലും. പക്ഷെ നമ്മുടെ മനസ്സിൽ നമ്മൾ അതിനേക്കാൾ ഉയർന്നൊരവസ്ഥയിലാണെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ആ താഴ്മ തികച്ചും കാപട്യമാണ്. അത് നിഫാഖിന്റെ ഭാഗമായി പരിഗണിക്കപ്പെടുമെന്ന് മഹാന്മാരുടെ ഉദ്ധരണകളിൽ നിന്നും പാഠങ്ങളിൽ നിന്നും നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കും. സഹോദരങ്ങളെ, നമുക്ക് തിരുനബിയിലേക്ക് തന്നെ തിരിച്ചു വരാം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാറ്റിലും ഉയർന്നു നിൽക്കുന്നത് പോലെ തന്നെ, എല്ലാ ഗുണങ്ങളിലും ഉത്കൃഷ്ടനായതുപോലെ തന്നെ വിനയത്തിന്റെ കാര്യത്തിലും അള്ളാഹുവിന്റെ ഹബീബ് ഏറ്റവും ഉയർന്ന വിധാനത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അഥവാ മനുഷ്യരിൽ വെച്ച് ഏറ്റവും അധികം വിനയമുള്ളവർ അള്ളാഹുവിന്റെ ഹബീബായിരുന്നു. എന്തുകൊണ്ടെന്നാൽ അള്ളാഹുവിന്റെ ഹബീബാണ് മനുഷ്യരെ കൂട്ടത്തിൽ ഏറ്റവും അധികം അള്ളാഹുവിനെ കുറിച്ച് അറിവുള്ളവർ. അന അഅലമുക്കും ബില്ലാഹി വ അതഖാക്കും, ഹബീബിന്റെ മൊഴിയാണല്ലോ അത്. ഞാൻ അള്ളാഹുവിനെ കുറിച്ച് നിങ്ങളിൽ ഏറ്റവും അധികം അറിവുള്ളവനാണ്, അള്ളാഹുവിനെ ഏറ്റവും അധികം തഖ്വ ചെയ്യുന്നവനാണ്, ഏറ്റവും അധികം ഭയപ്പെടുന്നവനാണ്. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിന്റെ ഇൽമ്, അവിടുത്തെ അറിവ്, അത് എല്ലാവരുടെ അറിവിനേക്കാൾ ഉയർന്നു നിൽക്കുന്ന അറിവായതുകൊണ്ട് തന്നെ ആ ഇൽമിന്റെ അനിവാര്യതയാണ്, യഥാർത്ഥ അറിവിന്റെ അനിവാര്യതയാണ് ആ അറിവുള്ളവൻ ഏറ്റവും അധികം വിനയമുള്ളവനായിരിക്കണമെന്നത്. റസാനത്തുൽ ഇൽമി മൻ കാനത്ത് തുസഖിലുഹു തംശി ബിഹാ ഖാലിഅൻ മിഖ്ദാറ അസ്ഖാലി. വളരെ സുവിദിതമായ ഒരു കവിതയാണല്ലോ ഇത്. റസാനത്തുൽ ഇൽമ, ഇൽമെന്ന് പറയുന്ന ആ പഴക്കുല അല്ലെങ്കിൽ ആ ചുമട്, അത് മൻ കാനത്ത് തുസഖിലുഹു, ഏതൊരുത്തനെ ഭാരമാക്കുന്നുവോ, തംശീ ബിഹാ ഖാലിഅൻ, അവൻ അതുമായി വളരെ വിനയപ്പെട്ടുകൊണ്ടായിരിക്കും നടക്കുക. മിഖ്ദാറ അസ്ഖാലി, അവന്റെ ഭാരം എത്രയാണോ ഉള്ളതെങ്കിൽ ആ ഭാരത്തിനനുസരിച്ച് അവൻ വിനയപ്പെട്ടുകൊണ്ട് താഴ്മ പ്രകടിപ്പിച്ചുകൊണ്ടാണ് നടക്കേണ്ടത് എന്ന് പറഞ്ഞ് ആ മഹാനായ കവി തുടർന്നുള്ള കവിത കവിതയിൽ പറയുന്നത് ഒരു മരത്തിനെ ഉപമിച്ചുകൊണ്ട്, മരത്തിനോട് വിഷയത്തിനെ ഉപമിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. മരത്തിന്റെ പഴക്കൊലകൾ എത്രത്തോളം അതിന്റെ ആധിക്യമുണ്ടോ അതിനനുസരിച്ച് ആ പഴങ്ങളുള്ള കൊമ്പ് താഴ്ന്നു നിൽക്കും, തൂങ്ങി നിൽക്കും. അത് അതിന്റെ വിനയ പ്രകടനമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത് പോലെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സൃഷ്ടികളിൽ വെച്ച് മനുഷ്യരിൽ വെച്ച് ഏറ്റവും അധികം അറിവുള്ളവരായത് ആയപ്പോൾ ആ യഥാർത്ഥ അറിവ് സ്വായത്തമാക്കിയപ്പോൾ, അതിന്റെ ഉടമസ്ഥനായപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് അനിവാര്യമായും ഏറ്റവും അധികം വിനയ വിനയമുള്ളവരായി തീർന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പ്രിയപ്പെട്ടവരെ. ഒരു നീണ്ട സംസാരത്തിന് നമുക്ക് സമയം പരിമിതമാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ ജീവിതത്തിൽ നിന്ന് ഏതാനും ശകലങ്ങൾ മാത്രം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഉദ്ധരിക്കാം. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തത്തിനെ കുറിച്ച് വിശേഷിപ്പിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന പ്രയോഗം ഞാനൊരു അടിമയാണ് എന്ന പ്രയോഗമായിരുന്നു. അന അബ്ദുൻ ആകുലു കമാ യഅകുലുൽ അബ്ദ്, ഞാൻ ഒരു അടിമയാണ്. അന അബ്ദുല്ലാഹി വ റസൂലുഹു, ഞാൻ അള്ളാഹുവിന്റെ അടിമയും ദൂതനുമാണ്. അതൊക്കെ പറയുമ്പോഴും ആദ്യം അള്ളാഹുവിന്റെ റസൂൽ അബ്ദ് എന്ന വാക്ക് വാക്കാണ് പ്രയോഗിക്കുക. അതാണ് അള്ളാഹുവിന്റെ റസൂലിനെ തന്റെ സ്വന്തത്തിനെ കുറിച്ച് വിശേഷിപ്പിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള പ്രയോഗവും അബ്ദ് എന്ന പ്രയോഗമായിരുന്നു. ഞാൻ അടിമയാണ്, അടിമകൾ ഭക്ഷിക്കുന്നത് പോലെ ഞാൻ നിലത്തിരുന്നു കൊണ്ടാണ് ഞാൻ ഭക്ഷിക്കുക എന്ന് ഹബീബ് പറഞ്ഞ മൊഴി നാം എല്ലാം കേട്ടതാണല്ലോ. ഒരിക്കൽ ഒരു സഹോദരൻ അള്ളാഹുവിന്റെ റസൂലിന്റെ സവിധത്തിലെത്തുകയാണ്. അയാൾ ഈയിടെ മുസ്ലിമായിക്കൊണ്ട് കടന്നു വന്നതാണ്. അദ്ദേഹം അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്തേക്ക് കടന്നു വരുമ്പോൾ വളരെയധികം ഭയവിഹ്വലനായിക്കൊണ്ട് പേടിച്ച് വിറക്കുന്നുണ്ട് അയാൾ. ഇത് അള്ളാഹുവിന്റെ റസൂൽ കാണുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഹേ, എന്താണിത്? എന്തിനാണ് താങ്കൾ ഇങ്ങനെ ഭയപ്പെടുന്നത്? താങ്കൾ സമാധാനപ്പെടൂ. ഫഇന്നീ ലസ്തു ബിമലികിൻ ഇന്നമാ അന ഇബ്നു ഇന്നമാ അന ഇബ്നു ഇംറഅത്തിൻ തഅകുലുൽ ഖദീദ ഫീ ഹാദിഹിൽ ബത്ഹാ. എന്തിനാണ് സുഹൃത്തെ നിങ്ങൾ ഇങ്ങനെ ഭയപ്പെടുന്നത്? ഞാനൊരു രാജാവല്ലല്ലോ, ഞാനൊരു ഏകാധിപതിയല്ലല്ലോ. ഇന്നമാ അന അബ്ദു ഇന്നമാ അന ഇബ്നു ഇംറഅത്തിൻ തഅകുലുൽ ഖദീദ ഫീ ഹാദിഹിൽ ബത്ഹാ. ഈ ഊസര ഭൂമിയിലൂടെ ഉണങ്ങിയ കാരക്ക, വളരെ താഴ്ന്ന തരം കാരക്ക ഭക്ഷിച്ചുകൊണ്ട് നടന്നിരുന്ന ഒരു സാധാരണ പെണ്ണിന്റെ ഒരു മകനാണ് ഞാൻ. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഭയപ്പെടുന്നത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തെ സമാധാനിപ്പിക്കുകയാണ് പറഞ്ഞുകൊണ്ട്. പ്രിയപ്പെട്ടവരെ, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൽ ഉദ്ധരിക്കപ്പെടുന്ന ചില ഹദീസുകളിൽ നമുക്ക് കാണാം. ബഹുമാനപ്പെട്ട മുആദ് റളിയല്ലാഹു അൻഹു പറയുന്നു, കുന്തു റദീഫൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനും അള്ളാഹുവിന്റെ റസൂലും ഒരൊട്ടകപ്പുറത്ത് ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ ഒരു കുതിരപ്പുറത്ത് ഇരുന്നു കൊണ്ട് യാത്ര ചെയ്യുന്നു. ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ തൊട്ട് ബാക്കിൽ ഇരിക്കുന്ന ആളായിരുന്നു. ഇങ്ങനെയുള്ള ഒരവസ്ഥ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ തന്നോടുകൂടെ തന്റെ സ്വന്തം സഹ സഹയാത്രികനായി താൻ ഇരിക്കുന്നവർക്ക് തൊട്ട് തൊട്ട് ഒരുമി തന്റെ അനുയായിയെ ഇരുത്തുകയാണ് അള്ളാഹുവിന്റെ റസൂൽ. അവിടുത്തെ താഴ്മ കൊണ്ട് താഴ്മ കൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ ഇതൊക്കെ. ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിന്റെ അറുബ എന്ന് പറയുന്ന ഒട്ടകം ആ സാധാരണയിൽ ആ ഒട്ടകത്തിനെ കവച്ചു വെക്കാൻ മറ്റു ഒട്ടകങ്ങൾ ഒട്ടകങ്ങൾക്ക് സാധിക്കാറില്ല. പക്ഷെ ഒരു ദിവസം ആ അൽബ എന്ന് പറയുന്ന ഒട്ടകത്തിനെ മറികടന്നുകൊണ്ട് വളരെ ക്ഷീണിതനായ മറ്റൊരു ഒട്ടകം കടന്നുപോയി. ഇത് സ്വാഭാവികമായും സഹാബികൾക്ക് വലിയ പ്രയാസം സൃഷ്ടിച്ചു. അള്ളാഹുവിന്റെ റസൂലിന്റെ ഒട്ടകത്തിനെ മറ്റൊരു ഒട്ടകം മുൻകടന്നല്ലോ, വിജയിച്ചല്ലോ. ഇത് സഹാബത്തിന്റെ മുഖത്തിൽ നിന്ന് വായിച്ചെടുത്ത അള്ളാഹുവിന്റെ റസൂൽ സഹാബത്തിനോട് പറഞ്ഞത് അതങ്ങനെ തന്നെയാണ് സഹാബ, അള്ളാഹുവിന്റെ ഒരു നിയതിയാണ്, അള്ളാഹുവിന്റെ ഒരു തീരുമാനമാണ്, ഒരു ചര്യയാണ്. ഈ ലോകത്തെ ഏതൊരു സാധനവും എപ്പോഴും അതിജയിച്ചു നിൽക്കുകയില്ല. അതിജയിച്ചു നിൽക്കുന്ന ഏതൊന്നിനെയും ഒരിക്കൽ അതിനെ പരാജയപ്പെടുത്തുക എന്നത് അള്ളാഹുവിന്റെ ഒരു തീരുമാനമാണെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ തന്റെ താഴ്മ, തന്റെ വിനയം അവിടെ പ്രകടിപ്പിക്കുകയും വിനയപ്പെടുകയാണ് പ്രിയപ്പെട്ടവരെ അവിടെ ചെയ്തത്. ഇനിയും ഈ വിഷയകമായി നമുക്ക് ധാരാളം സംഭവങ്ങൾ ഉദ്ധരിക്കാം. പക്ഷേ നമ്മുടെ സമയം വളരെ പരിമിതമാണ്. ഈ സമയത്ത് നമുക്ക് മറ്റൊരു സംശയം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരാൻ സാധ്യതയുണ്ട്. അഥവാ അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ വിനയപ്പെടുന്ന ആളാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പലപ്പോഴും തന്റെ ഗുണഗണങ്ങൾ എടുത്തു പറഞ്ഞതായ പരാമർശങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അന സയ്യിദ് ഉൽദി ആദം, ഞാനാണ് ആദം സന്തതികളുടെ നേതാവ്, ഞാൻ അങ്ങനത്തവനാണ് ഇങ്ങനത്തവനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ തന്റെ സ്വന്തം ശ്രേഷ്ഠതകൾ എടുത്തു പറയുന്ന വാക്യങ്ങൾ നാം എല്ലാം കേട്ടിട്ടുണ്ടല്ലോ എന്നൊരു സംശയം സ്വാഭാവികമായും ശ്രോതാക്കൾക്ക് ഉണ്ടാകാൻ ഇടയുണ്ട്. അതിനുള്ള മറുപടി നമുക്ക് ഇങ്ങനെ ഇങ്ങനെ സംഗ്രഹിക്കാം. അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിന്റെ റസൂലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്തരവാദിത്തമാണ് ദഅവത്ത് എന്ന് പറയുന്നതും തബ്ലീഗ് എന്ന് പറയുന്നതും. അഥവാ തനിക്ക് വഹിയായി ലഭിക്കുന്ന കാര്യങ്ങൾ തന്റെ അനുയായികൾക്കും തന്റെ ഉമ്മത്തിനും എത്തിച്ചു കൊടുക്കേണ്ട കാര്യങ്ങളൊന്നും അള്ളാഹുവിന്റെ റസൂലിനെ മറച്ചു വെക്കാൻ പാടില്ലല്ലോ. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ ആദം സന്തതികളുടെ നേതാവാണ് എന്ന വസ്തുത അത് ലോകം അറിയണം. അതൊരു വഹയ്യാണ്. ആ വഹയ്യെ അള്ളാഹുവിന്റെ റസൂൽ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. അപ്പൊ അങ്ങനെ എത്തിച്ചു കൊടുക്കുന്നതിന്റെ ഭാഗമായി അള്ളാഹുവിന്റെ റസൂലിന്റെ ധാരാളം ഗുണഗണങ്ങൾ അവിടുന്ന് എടുത്തു പറയേണ്ടി വന്നിട്ടുണ്ട്. അതൊന്നും വിനയത്തിനോടോ തവാദുവിനോടോ എതിരല്ല പ്രിയപ്പെട്ടവരെ. അത് തന്റെ ഉത്തരവാദിത്വ നിർവഹണത്തിന്റെ ഭാഗമായി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ റസൂലിനെ സമ്പൂർണമായി പരമാവധി അനുധാവനം ചെയ്യാനും അവിടുത്തെ മഹിതമായ അഖ്ലാഖുകൾ അത് നമ്മുടെ സ്വഭാവങ്ങളായി നമുക്ക് സ്വീകരിക്കാനും അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരി സംഹരിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.